Egg fried rice, veg biryani, lemon rice, മുട്ട അവിയൽ. മെനുവൊക്കെ കൊള്ളാം, ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിനൊക്കെ ഫണ്ട് എങ്ങനെ കണ്ടെത്തും എന്നതാണ് ചോദ്യം. സംസ്ഥാനത്തെ സ്കൂളുകളുടെ സൗജന്യ ഉച്ചഭക്ഷണത്തിന്റെ പരിഷ്കരിച്ച സർക്കാർ പുറത്തിറക്കിയ മെനു കയ്യടി നേടുമ്പോൾ കണ്ണുതള്ളുന്നത് പ്രധാന അധ്യാപകരുടേതാണ്. ചോറും രണ്ട് കറിയുമെന്ന നിലവിലെ മെനു വിളമ്പാനുള്ള പണം പോലും കണ്ടെത്താനാവാതെ പ്രധാന അധ്യാപകർ നെട്ടോട്ടമോടുമ്പോഴാണ് പുതിയ പരിഷ്കരണം. മെനു പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ഫണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉടലെടുത്തെങ്കിലും സ്കൂളിൽ ഉച്ചഭക്ഷണം നൽകാൻ കൂടിയാണ് പ്രധാന അധ്യാപകർക്ക് ശമ്പളം നൽകുന്നതെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന കൂടിയായതോടെ ആശങ്കയിലായിരിക്കുകയാണ് പ്രധാന അധ്യാപകർ. LP ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് 6.78 രൂപയും UP മുതൽ 10.17 രൂപയുമാണ് ഉച്ചഭക്ഷണത്തിന് ഒരു ദിവസം അനുവദിക്കുന്നത്. കേന്ദ്രവിഹിതം ഉൾപ്പെടെയാണ് ഇത്. വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ച് നിരക്കിൽ മാറ്റം വരാം. അരി മാവേലി സ്റ്റോറുകളിൽ നിന്നും ലഭിക്കും. പാചകക്കൂലിയും സർക്കാർ നൽകും. പാചകവാതകം, പച്ചക്കറികൾ ഇവ എത്തിക്കാനുള്ള വാഹനക്കൂലിയും ചേർത്താണ് സർക്കാർ വിഹിതം നിശ്ചയിച്ചിരിക്കുന്നത്. മെനു പരിഷ്കരിക്കുന്നതോടെ നിലവിലേക്കാൾ ചിലവേറും. പുതിയ മെനു പ്രഖ്യാപിച്ചപ്പോൾ പാചക തൊഴിലാളികൾക്കുണ്ടാകുന്ന അധിക അധ്വാനം സർക്കാർ പരിഗണിച്ചില്ലെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നിലവിൽ 500 കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളിയെ നിയമിക്കാനാണ് സ്കൂളുകൾക്ക് അനുമതിയുള്ളത്. 500-നു മുകളിൽ എത്ര പേരാണെങ്കിലും 2 പേർ മാത്രമേ പാടുള്ളൂ. ആളുകളുടെ എണ്ണം കുറയുകയും ജോലിഭാരം കൂടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. മെനു പരിഷ്കരിക്കുമ്പോൾ ശമ്പള പരിഷ്കരണവും ആവാമെന്നാണ് ഇവരുടെ ആവശ്യം. വൈവിധ്യമുള്ള വിഭവങ്ങൾ ഒരുക്കി മുഴുവൻ കുട്ടികളെയും ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമാക്കുകയെന്ന സർക്കാർ നിലപാടിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അത് പ്രാവർത്തികമാക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വവും ഭരണകൂടത്തിനാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.